Rosanella and the Fickle Prince. ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് ദേവതകളുണ്ടായിരുന്ന ലോകത്ത് ഒരു പ്രധാന തീരുമാനമെടുക്കാൻ ഒരുപാട് ആലോചിച്ചു. ഞാൻ നിങ്ങളുടെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടുന്നു. പക്ഷേ നിയമം നിയമമാണ്. ഞാൻ വിശ്രമിക്കേണ്ട സമയമായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്തേക്ക് വരാൻ ഞങ്ങളിൽ ആർക്കാണ് അർഹതയെന്ന് പറയൂ. നിങ്ങളുടെ സ്ഥാനം നിങ്ങൾക്ക് ഒഴിയണമെങ്കിൽ ഞങ്ങളിൽ ആരെയെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കണ്ടേ? അതിന് പ്രയാസമുള്ള പരീക്ഷണം വെക്കണം. എന്നാലേ അതിന് പറ്റിയൊരാളെ നിങ്ങൾക്ക് കണ്ടെത്താനാകൂ. മുത്തശ്ശി, നിങ്ങളെന്താണ് പറയുന്നത്? അവർ പറയുന്നതും ശരിയാണ്. ദേവതകൾക്കെല്ലാം പ്രയാസമേറിയ പരീക്ഷണം വെക്കണം. പക്ഷേ അത് ചെയ്യേണ്ടത് മന്ത്രം ഉപയോഗിക്കാതെയാണ്. എന്താ, മന്ത്രമില്ലാതെയോ? അത് എങ്ങനെ കഴിയും? മന്ത്രമില്ലാതെ എങ്ങനെ പറ്റും? ഞാൻ ദേവതകളെ ഈ വടിവച്ച ഒന്ന് തൊടുമ്പോൾ വെളിച്ചം വന്നാൽ അവരാണ് പരീക്ഷണത്തിന് അർഹരായവരെന്നാണ് അർത്ഥം.
ഓ ആ ഓ
എന്താ? പക്ഷേ മുത്തശ്ശി, അവൾ ഞങ്ങൾ എല്ലാരെക്കാളും ചെറിയ കുട്ടിയാണ്. വടിയിപ്പോൾ പറഞ്ഞല്ലോ. ഇനി പരീക്ഷണം എന്താണെന്ന് നോക്കാം. ഒരിക്കലും മാറ്റാൻ പറ്റാത്ത പ്രയാസമേറിയ കാര്യം എന്താണെന്ന് പറ. ആ, അതായത് മുത്തശ്ശി, മനുഷ്യരുടെ പ്രകൃതമാണെന്ന് തോന്നുന്നു. മാറ്റാൻ ബുദ്ധിമുട്ടേറിയ കാര്യം. അവർ ഒരിക്കലും മാറില്ല. മഹാറാണിയെപ്പോലെ സംസാരിക്കുന്നു. നിന്നിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഇതാണ് അടുത്ത പരീക്ഷണം. ഈ രാജകുമാരൻ വളർന്ന് വലിയ ബലശാലിയും ധൈര്യശാലിയുമായി മാറും. പക്ഷേ ഒരേ ഒരു പ്രശ്നമുണ്ട്. അത് തീർക്കാൻ ആ രാജകുമാരി സഹായിക്കും. നിന്റെ മാന്ത്രിക വടി നിനക്ക് ഉപയോഗിക്കാം. പക്ഷേ സഹായം ആവശ്യമാണെങ്കിൽ മാത്രമേ നീ അതെടുക്കാവൂ. ആരെയും മാറ്റരുത്, രാജകുമാരനെയോ രാജകുമാരിയെയോ. ഇതിനായി നിനക്ക് ഇരുപത് വർഷം സമയം തരാം. സമയം കടന്നുപോയി. പാരിഡോമി ആ രാജകുമാരനെയും രാജകുമാരിയെയും നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. രാജകുമാരൻ മേളിഫ്ലോറിന് എന്താണ് പ്രശ്നമെന്ന് നോക്കി.
ആ കുതിരയെ എന്നെ കൊണ്ട് പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല. അതിനെ അടക്കാൻ കുറെ സമയം എടുക്കുന്നുണ്ട്. പക്ഷേ രാജാവേ, അറേബ്യയിൽ നിന്ന് നിങ്ങളല്ലേ ആ കുതിരയെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിരുന്നത്? എനിക്കറിഞ്ഞ് ഇതിനേക്കാൾ ആനയായിരിക്കും കുറച്ചുകൂടെ ഫണ്ണി. ഒരു ഇന്ത്യൻ എലഫന്റ് പോയി മേടിച്ചോണ്ട് വാ. രാജാവേ, നിങ്ങൾ ചോദിച്ച ആന ഇതിൽ വലിയ ആ തേരൊന്നും ഇല്ലല്ലോ. ഇതിലാ വലിയ തേരൊന്നും കാണുന്നില്ല, സ്വർണം കൊണ്ടും ആ വെൽവെറ്റും കൊണ്ടും ആയതൊക്കെ.
അടിപൊളിയാണ് രാജാവേ. നിങ്ങൾ കുറച്ചുകൂടെ ശ്രമിച്ചാൽ മാത്രം മതി, നിങ്ങൾ ആരെ കൊണ്ടും വെല്ലാൻ കഴിയില്ല. ഇതെനിക്ക് വളരെ ബോറടിക്കുന്നു. എനിക്കിനി വാൾപ്പയറ്റ് കളിച്ചാൽ മതിയെന്ന് തോന്നുന്നു. നിങ്ങൾ കുറച്ചുകൂടെ പരിശീലനം ചെയ്താൽ മതി, നിങ്ങൾ ഇതിൽ തീർച്ചയായിട്ടും ജയിച്ചേക്കും. വാൾപ്പയറ്റൊക്കെ എനിക്ക് ബോറടിക്കുന്നു. എനിക്ക് കുസ്തി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
മറ്റൊരു വശത്ത് മറ്റൊരു രാജകൊട്ടാരത്തിൽ രാജകുമാരി റോസ്നെല ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വാ എന്റെ ഓമനെ, നീ അതിസുന്ദരിയാണ്.
ഈ നടന പരിശീലനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചോണ്ടിരിക്കുകയാണ്. ഇനിയും പഠിക്കാൻ ഒരുപാടുണ്ട്. ശരിയാണ് പറഞ്ഞത് മഹാരാജാവേ, ഇതുപോലൊരു വിദ്യാർത്ഥിനിയെ ഞാൻ കണ്ടിട്ടേയില്ല. രാജകുമാരി റോസ്നെല ഉത്സാഹത്തോടു കൂടിയാണ് ഇത് പഠിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് അവൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ അത് നടത്തുന്നതുവരെ അവൾ വിശ്രമിക്കുകയേയില്ല.
അതാണ് എന്റെ മോള്. ഇതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. ഈ രാജാംഗത്തിലെ എക്കണോമിക്സ്, ആർച്ചറി, റൈഡിങ്ങിൽ പോലും ഇവളെ തോൽപ്പിക്കാൻ കഴിയില്ല.
ദേവത പാരിഡാമിയ നല്ലൊരു വ്യത്യാസം കണ്ടുപിടിച്ചു. അതായത് രാജകുമാരൻ മേർലിഫ്ലറിനും രാജകുമാരി റോസ്നെലയ്ക്കും. അങ്ങനെയാണെങ്കിൽ രാജകുമാരന്റെ പ്രകൃതം മാറ്റണം. എങ്ങനെ? ഇങ്ങനെയൊരു മനസ്സാണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ഇതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വർഷങ്ങൾ കടന്നുപോയി. രാജകുമാരനും രാജകുമാരിയും വളർന്നതിനു ശേഷം പാരഡോമിയ ആദ്യം രാജകുമാരൻ മേർലിഫ്ലോറിന്റെ അച്ഛനമ്മമാരെ കാണാൻ പോയി, റോസ്നെലയെ നിർദ്ദേശിക്കാനായി. എന്നിട്ടത് രാജാവ് ബാരൻഡോണിനോടും റാണി ബാലൻസിയോടും പറഞ്ഞു. അതിനുശേഷം അവർ മറ്റൊരു രാജവംശത്തിലേക്ക് വന്നു.
ഓ വരൂ, നിങ്ങളെ ഞാൻ വരവേൽക്കുന്നു.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യത്തെപ്പറ്റി പറയാൻ വന്നതാണ്. രാജകുമാരി റോസ്നേലയ്ക്കും രാജകുമാരൻ മേർലിഫ്ലോറിനും നടക്കുന്ന കല്യാണത്തെപ്പറ്റി. പക്ഷേ രാജകുമാരൻ മേർലിഫ്ലോർ എപ്പോഴും ചഞ്ചല മനസ്സുള്ളവനാണെന്നാണ് ഞാനറിഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യന് എങ്ങനെ നല്ല ഭർത്താവായിരിക്കാൻ കഴിയും? ഞങ്ങളുടെ നല്ല മകൾക്ക് ഇങ്ങനെയൊരു ഭർത്താവിനെ വേണ്ട. എനിക്ക് മനസ്സിലാവും. പക്ഷെ രാജകുമാരന് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഈ ചഞ്ചലമായ മനസ്സ് മാത്രം നമ്മളൊന്ന് ശരിയാക്കിയാൽ അദ്ദേഹം നല്ലൊരു രാജാവായും നല്ലൊരു ഭർത്താവായും തീർച്ചയായും മാറും. ചില സമയങ്ങളിൽ മാത്രം രാജകുമാരനും രാജകുമാരിയും ഒന്ന് കണ്ടുമുട്ടിക്കോട്ടെ. അതിനുശേഷം എന്തു ചെയ്യാമെന്ന് നമുക്ക് തീരുമാനിക്കാം.
വളരെ സന്തോഷം.
അതിനുശേഷം റോസനെലയുടെ രാജകൊട്ടാരത്തിലേക്ക് രാജകുമാരൻ മേർലിഫ്ലറിനെ വിളിച്ചു വരുത്തി. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു. പക്ഷേ രാജകുമാരന്റെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടായിരുന്നു.
ശരി, മരത്തിനെ നോക്കി പോകുന്ന ആ അമ്പിനെ ആരാണോ ഓടിക്കുന്നത് അവരാണ് ഇതിൽ വിജയിക്കുന്നതായി അർത്ഥം. ചുവന്ന നിറത്തിലുള്ളതാണ് രാജകുമാരിക്ക്, ആ നീല നിറത്തിലുള്ളതാണ് രാജകുമാരന്. പരിശീലനം കുറച്ച് മിസ്സായാൽ പോലും ഇത് കുറച്ച് കഷ്ടമായി പോകും രാജാവേ. കുറച്ചും കൂടി നിങ്ങൾ ഇതിൽ പരിശീലിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയും രാജാവേ. ഇനിയും കുറച്ചും കൂടി നിങ്ങൾക്ക് പരിശീലിച്ചാൽ എല്ലാം ചെയ്യാൻ കഴിയും രാജാവേ.
രാജകുമാരി റോസ്നെല്ലയോട് പരാജയപ്പെടുന്നത് അവർക്ക് പ്രശ്നമേയല്ല. കാരണം അവർക്ക് അവളെ ഇഷ്ടപ്പെട്ടു. അവളെ അവർ ഒരുപാട് ആഗ്രഹിച്ചു. ഒരു ദിവസം അത് അവളോട് പറയുകയും ചെയ്തു.
എന്നെ നീ കല്യാണം കഴിച്ചോളാവോ? എനിക്ക് നിന്നെ എന്തോരം ഇഷ്ടമാന്ന് പറയാൻ എൻ്റെ അടുത്ത് വാക്കുകളില്ല. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാ. ഞാൻ നിന്നെ വല്ലാണ്ട് റെസ്പെക്ട് ചെയ്യുന്നു.
ഞാൻ സന്തോഷവതിയാണ്, പക്ഷേ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ടാ? നിന്റെ അടുത്ത് ഞാൻ തോറ്റുപോയില്ലേ, അതുകൊണ്ടാണോ? എനിക്ക് അർഹതയില്ല അതിന്.
തോൽക്കുന്നതൊന്നും ഒരു പ്രശ്നമേയല്ല. താല്പര്യമുണ്ടായാൽ മാത്രം മതി. ഓരോ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അചഞ്ചലമായ മനസ്സില്ലാത്ത നിങ്ങളുടെ കൂടെ ജീവിതാവസാനം വരെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നോ? നിങ്ങളെക്കൊണ്ട് രാജാവായോ ഒരു ഭർത്താവായോ ഒരു സാധാരണ മനുഷ്യനായോ ജീവിക്കാൻ പറ്റുമോ?
സ്നേഹം എല്ലാത്തിനെയും മാറ്റും.
ഇത് സ്നേഹമാണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാകും? ഇതും ചിലപ്പോൾ മാറിപ്പോകാമല്ലേ?
ഹാ,
എന്നോട് ക്ഷമിക്കൂ. രാജകുമാരൻ സ്തബ്ധനായി. ഈയൊരു സത്യം ഇതുവരെ മുഖത്തു നോക്കി ആരും പറഞ്ഞിട്ടില്ല. രാജകുമാരി പറഞ്ഞത് സത്യമാണെന്ന് അവനും അറിയാം. അന്ന് രാത്രി ഒരു പ്രത്യേക തരത്തിലുള്ള നിഴൽ അവൻ കണ്ടു. അത് രാജകുമാരിയുടെ മുറിയിലേക്ക് പോയി. അവൻ അതിനെ പിന്തുടർന്നു. മുറിയിലേക്ക് പോകുമ്പോൾ ഒരു ശബ്ദം കേട്ടു. ആ!
എന്തു പറ്റി?
ഒരു വലിയ നിഴൽ രാജകുമാരിയുടെ മുറിയിലേക്ക് വന്നു. അവളെ അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയി.
എന്ത്? ഇത്രയും ധൈര്യം ആർക്കാണ് ഇവിടെ വന്നത്?
രാത്രി മുഴുവൻ രാജാവും റാണിയും പിന്നെ രാജകുമാരനും സൈനികരോട് സംസാരിച്ചു. രാജകുമാരിയെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി എല്ലാവരെയും പറഞ്ഞയച്ചു. അവസാനം ഒരു പുലർക്കാലത്ത്, രാജകുമാരിയെപ്പറ്റി നിങ്ങൾ വിഷമിക്കേണ്ട മഹാരാജാവേ, അവൾ എന്റെ കൂടെ ഭദ്രമായി ഇരിപ്പുണ്ട്.
നിന്റെ ഒപ്പം ഉണ്ടെന്നോ? എന്ത്?
രാജകുമാരന് ഒരു അവസരം കൊടുക്കാൻ.
എന്ത് അവസരമോ?
നിങ്ങൾ തീർച്ചയായും രാജകുമാരിയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവളുടെ സ്നേഹം കിട്ടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ.
പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എന്റെ കൂടെ വരൂ.
ഇതാണ് ആവശ്യത്തിനും പ്രതിബദ്ധതയ്ക്കുമുള്ള അഗ്നി. ഇവിടേക്ക് നോക്കൂ, ഇത് അണയാൻ പോകുന്ന തീയാണ്. പക്ഷേ ഇത് നിങ്ങൾ മൂന്ന് വർഷത്തേക്ക് അണയാതെ രക്ഷിക്കണം. മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ രാജകുമാരിയുടെ മനസ്സ് നിങ്ങൾക്ക് ജയിക്കാം. ഇനിയൊരു പക്ഷേ ഈ തീ അണഞ്ഞാൽ ഒരു നൊടി കൂടെ താമസിക്കാതെ രാജകുമാരി തന്റെ രാജകുടുംബത്തിലേക്ക് മടങ്ങിപ്പോകും. അതിനുശേഷം തീർച്ചയായും നിങ്ങൾ രാജകുമാരിയെ മറക്കണം. ശരി, ഇത് നിങ്ങൾ ചെയ്യുമോ?
അവളുടെ മനസ്സിനെ വിജയിക്കാനായിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
അതിനുശേഷം ആ ഗുഹയിലിരുന്ന് രാജകുമാരൻ അഗ്നിയെ നിരീക്ഷിച്ചു. രാവും പകലുമില്ലാതെ അത് തന്നെ സംരക്ഷിച്ചു. ഒരു ദിവസം, രാജകുമാര, നമുക്ക് ഒരു യാത്ര പോയാലോ? വളരെ ശക്തിയുള്ള ഒരു കുതിര നമുക്ക് വേണ്ടി ഒരുപാട് സമയമായി കാത്തിരിക്കുന്നു.
എന്നെക്കൊണ്ട് വരാൻ കഴിയില്ല.
വരൂ, ഒരുപാട് സമയമുണ്ട്. ഈ തീ ഒരിക്കലും അണയാൻ പോകുന്നില്ല.
ഇല്ല, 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 എന്നോട് ക്ഷമിക്ക്, എന്നെ കൊണ്ട് വരാൻ കഴിയില്ല.
കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാട്ടിനുള്ളിൽ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും രാജകുമാരിമാർ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് നീ അവിടേക്ക് വന്നാൽ വളരെ നന്നായിരിക്കും. ഇറങ്ങ്, വേഗം തന്നെ പോയിട്ട് തിരിച്ചു വരാം. ചഞ്ചലമായ മനസ്സുള്ള ഒരാളെ എങ്ങനെ വിശ്വസിക്കുമെന്ന് പറഞ്ഞു തരൂ.
ഈ തീനെ ഞാൻ അണയാണ്ട് കാത്തോളം ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം ഒരിക്കലും എന്നെ ഇങ്ങനെ വിളിക്കരുത്.
ചഞ്ചലമായ മനസ്സുള്ള ഒരാൾക്ക് രാജാവായോ ഭർത്താവായോ സാധാരണ മനുഷ്യനായോ ജീവിക്കാൻ പറ്റുമോ?
ഇനിയും ഞാൻ ഒരിക്കലും ചഞ്ചലമായി ഇരിക്കത്തില്ല.
ഇത് നോക്കൂ രാജകുമാര, നിങ്ങളുടെ ജീവിതം നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നശിപ്പിക്കുന്നത്? മൂന്ന് വർഷമായി ഇതേ സ്ഥലത്തല്ലേ ഇരിക്കുന്നത്. വരൂ, ജീവിതം ആസ്വദിക്കൂ. എഴുന്നേറ്റ് വരൂ. ഒരുപാട് രാജകുമാരിമാർ കാത്തിരിക്കുന്നു. ആദ്യം ഇവിടെ നിന്ന് നിങ്ങൾ പുറപ്പെടൂ.
എന്റെ ജീവിതത്തിൽ മൂന്ന് വർഷം വലുതേ അല്ല, അത് വളരെ ചെറിയ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് പോവാം, പക്ഷെ ഇത്തവണ ഞാൻ തീർച്ചയായിട്ടും മാറത്തില്ല.
പിന്നീട് രാജകുമാരൻ ഗുഹയിൽ തന്നെ ജീവിച്ചു. അഗ്നി അണയാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്തു. മറ്റു സമയങ്ങളിൽ ശില്പങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ അവസാനം മൂന്ന് വർഷങ്ങൾ കടന്നുപോയി. രാജകുമാരൻ മേളിഫ്ലർ,
രാജകുമാരി,
എനിക്ക് അത്ഭുതം തോന്നുന്നു. ഇത് വളരെ മനോഹരമായിരിക്കുന്നു.
കുറെ സമയമെടുത്താണ് ഞാനിത് ചെയ്തു തീർത്തത്. പിന്നെ ഇപ്രാവശ്യം ഞാനിത് സാധിച്ചു.
ശരിക്കും നിങ്ങൾ അത് ചെയ്തു. നിങ്ങളുടെ ചഞ്ചലമായ മനസ്സിൽ നിന്ന് നിങ്ങൾ ശരിക്കും പുറത്തു വന്നു. റോസ്നെലയുടെ സ്നേഹത്തിനും ക്ഷമയ്ക്കും നിങ്ങൾ നന്ദി പറയണം. അവരുടെ സത്യസന്ധതയ്ക്കും.
ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? സ്നേഹം എല്ലാം കൂടെ ചെയ്യിപ്പിക്കും. ശരിക്കുള്ള സ്നേഹം മറയുന്ന കാര്യമല്ല. പിന്നെ ഇങ്ങനെയാണത് പോയത്.
രാജകുമാരൻ മേളിഫ്ലർ ചഞ്ചലമായ മനസ്സിൽ നിന്നും പുറത്തേക്ക് വന്ന് വളരെ നല്ല മനുഷ്യനായി മാറി. രാജകുമാരൻ മേളിഫ്ലറും രാജകുമാരി റോസ്നെലയും സന്തോഷത്തോടെ ജീവിച്ചു.